നല്ലൊരു ഉറക്കം കിട്ടിയാൽ ആ ദിവസം തന്നെ ഉഷാറാവും, അല്ലേ? പക്ഷെ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന ചില ചെറിയ കാര്യങ്ങൾ മതി നമ്മുടെ ഉറക്കം കളയാൻ. അതിലൊന്ന് നമ്മുടെ തലയണയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തലയണയുടെ ആ രഹസ്യത്തെക്കുറിച്ചാണ്. നിങ്ങളിൽ എത്ര പേർ രാവിലെ എണീക്കുമ്പോൾ ഒരു കഴുത്തുവേദനയോ പിടുത്തമോ അല്ലെങ്കിൽ ഒരുതരം ക്ഷീണമോ ഒക്കെയായിട്ട് ഉണർന്നിട്ടുണ്ട്? നമ്മളിൽ പലരും വിചാരിക്കും, അയ്യോ അത് ജോലിയുടെ സ്ട്രെസ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തലേ ദിവസം വണ്ടി ഓടിച്ചതിൻ്റെ ആവും എന്നൊക്കെ. എന്നാൽ യഥാർത്ഥ വില്ലൻ ഇതൊന്നും അല്ലെങ്കിലോ? പലപ്പോഴും നമ്മുടെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണം നമ്മൾ കിടക്കുന്ന കിടക്കയോ മാനസിക സമ്മർദ്ദമോ ഒന്നുമല്ല, മറിച്ച് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന തലയണയാണ്. അതെ, നമ്മൾ അത്രയൊന്നും ശ്രദ്ധ കൊടുക്കാത്ത ആ തലയണ തന്നെ. ഇവിടെ നമ്മൾ ഒന്നോ രണ്ടോ തലയണ വെക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. അതല്ല പോയിന്റ്. ഏറ്റവും പ്രധാനം നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിന് ശരിയായൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ടോ എന്നതാണ്. അതായത് നമ്മുടെ ശരീരം ഒരു നേർരേഖയിലാണോ കിടക്കുന്നത് എന്നത്. ശരി, അപ്പോൾ നമുക്ക് ഈ നല്ല ഉറക്കത്തിന് പിന്നിലുള്ള ആ ഒരു സിമ്പിൾ സയൻസ് എന്താണെന്ന് നോക്കാം. നമ്മുടെ തലയണ എങ്ങനെയാണ് ഇതിലൊരു ഹീറോ ആകുന്നതെന്നും കാണാം. ഇതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ നേരെ നിൽക്കുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ പോസ്ചർ, അതേ ഒരു നേർരേഖ, തല, കഴുത്ത്, നട്ടെല്ല്, ഇതെല്ലാം ഒരേ ലൈനിൽ തന്നെ ഉറങ്ങുമ്പോഴും വരണം. ഇതിനെയാണ് ന്യൂട്രൽ സ്പൈൻ അലൈൻമെന്റ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കൂ, ആ ശരിയായ രീതിയിൽ കിടക്കുമ്പോൾ തലയും നട്ടെല്ലുമൊക്കെ ഒരൊറ്റ ലൈനിൽ പോകുന്നത് കണ്ടില്ലേ? പക്ഷെ തെറ്റായ തലയിണ വയ്ക്കുമ്പോഴോ കഴുത്തൊന്നുകിൽ ഒരുപാട് മുകളിലേക്ക് പൊങ്ങും, അല്ലെങ്കിൽ താഴേക്ക് തൂങ്ങിപ്പോകും. രാവിലെ നമ്മൾ അനുഭവിക്കുന്ന ആ വേദനയുടെ പ്രധാന കാരണം ഈ വളവാണ്. അപ്പോൾ ഈ ഒരു ശരിയായ പൊസിഷൻ എങ്ങനെ നമുക്ക് കിട്ടും? വളരെ സിമ്പിളാണ്. നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണോ ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നത് അതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ ഉത്തരം. ഇനി നിങ്ങൾ മലർന്നു കിടക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് അധികം കനമില്ലാത്തൊരു തലയണയാണ്. എന്തിനാണോ? തല ഒരുപാട് പൊങ്ങിപ്പോകാതെ ആ കഴുത്തിന്റെ ചെറിയ വളവിനൊരു സപ്പോർട്ട് കൊടുക്കാൻ, അത്രയേ വേണ്ടൂ. അതേസമയം ചരിഞ്ഞാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ തലയും കിടക്കയും തമ്മിൽ നല്ലൊരു ഗ്യാപ്പ് വരും, അല്ലേ? ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ കുറച്ചുകൂടി കട്ടിയുള്ള ഉറപ്പുള്ളൊരു തലയണ വേണം. എങ്കിലേ തല താഴോട്ട് തൂങ്ങിപ്പോകാതെ നട്ടെല്ലിന് നേരെ നിൽക്കുകയുള്ളൂ. കമിഴ്ന്നു കിടക്കുന്ന ശീലമുള്ളവർക്ക് കഴുത്തിന് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ വരാൻ സാധ്യതയുണ്ട്. കാരണം കഴുത്ത് ഒരു സൈഡിലേക്ക് തിരിച്ചു വെക്കേണ്ടി വരില്ലേ? അപ്പം നട്ടെല്ലിന് നല്ല പ്രഷർ വരും. അതുകൊണ്ട് ഒന്നുകിൽ വളരെ നേർത്ത ഒരു തലയണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ തലയണ ഇല്ലാതെ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശരി, അപ്പോൾ ഇന്ന് രാത്രി മുതൽ നിങ്ങളുടെ ഉറക്കം സൂപ്പറാക്കാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഇത് സിമ്പിളാണ്. നമ്മുടെ ലക്ഷ്യം ഒന്ന് മാത്രം, എങ്ങനെ കിടന്നാലും നട്ടെല്ല് നേരെ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ മലർന്നാണോ ചരിഞ്ഞാണോ കമിഴ്ന്നാണോ കിടക്കുന്നത്, അതിനനുസരിച്ച് തലയിണ അങ്ങ് മാറ്റിയാൽ മതി. അതായത് ഒരു നല്ല തലയിണ നിങ്ങളുടെ തലയ്ക്ക് മാത്രമല്ല സപ്പോർട്ട് കൊടുക്കുന്നത്, അത് നിങ്ങളുടെ നട്ടെല്ലിന് മൊത്തത്തിലാണ് ഒരു താങ്ങായി മാറുന്നത്. അതാണ് നമ്മൾ ഓർക്കേണ്ട കാര്യം. അപ്പോൾ ഞാൻ നിങ്ങളോട് അവസാനം ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾ ഇന്ന് രാത്രി ഉപയോഗിക്കാൻ പോകുന്ന തലയണ ശരിക്കും നിങ്ങൾക്ക് ചേർന്നതാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരുപക്ഷേ ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ ഉറക്കത്തെയും അടുത്ത ദിവസത്തെയും തന്നെ മാറ്റിയേക്കാം.